ഹായ്, എൻ്റെ പേര് ഷാൻമോൻ ജോസഫ് കുമ്പപ്പള്ളി. കോതമംഗലം നഗരസഭയുടെ ഒമ്പതാം വാർഡിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുകയാണ്. അതും ഒരു സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്. യാതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ പണത്തിൻ്റെയോ പിൻബലം കൂടാതെ ഞാനെന്നൊരു സാധാരണക്കാരൻ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. യുവത്വം മുന്നോട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് മാറ്റമുണ്ടാവുകയുള്ളൂ. നമ്മുടെ ഭാവി നമുക്ക് തന്നെ നിർമ്മിക്കാം. ആ മാറ്റത്തിന് ഞാൻ ശബ്ദമാകാം. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ടെലിവിഷൻ ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം.
ഹായ് ഗൈസ്, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടത് വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷാൻമോൻ ജോസഫ്. പുള്ളിക്കാരൻ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഞങ്ങൾ ഇന്ദിരാഗാന്ധി കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ച അതാണ്. അപ്പം ഞങ്ങൾ എൻ്റെ ഓർമ്മയിലേക്ക് കയറുന്ന നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു നമുക്ക് ആ സമയത്ത്. അത് തന്നെയല്ല, ഇപ്പോൾ നമ്മുടെ തിരക്ക് കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര പരസ്പരം വിളികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുറച്ച് ഫ്രണ്ട്സിനെ മാത്രമാണ് ഈ കോതമംഗലത്തേക്ക് വെച്ച് എപ്പോഴെങ്കിലും കാണുന്നുള്ളൂ. മോൻ ജോസഫ് ജോലി തിരക്കും എൻ്റെ ജോലി തിരക്കും കാരണങ്ങളും ഞങ്ങൾ പരസ്പരം അധികം കണ്ടിട്ടില്ല ഈ അടുത്തിടയ്ക്കൊന്നും. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഫേസ്ബുക്കിലാണ് കഴിഞ്ഞ ദിവസം അവൻ്റെ അവൻ മത്സരിക്കുന്നുണ്ടെന്നുള്ളൊരു പോസ്റ്റ് കണ്ടത്. അപ്പോൾ ഞാൻ ആ പോസ്റ്റ് ഷെയർ ചെയ്തായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ ഷെയർ ചെയ്യാൻ കാരണം എനിക്ക് അത്രയും ഒരു നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു മനസ്സിനുടമയായത് തോന്നിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ കാരണം. എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മയിൽ നിന്ന് ഞങ്ങൾ ഡിഗ്രിക്ക് പഠിച്ച സമയത്ത് മൈസൂർ ഊട്ടി ടൂർ പോയായിരുന്നു. ആ സമയത്ത് ജസ്റ്റ് ഒരു ഞങ്ങൾ മൈസൂർ ചെന്ന സമയത്ത് സുൽത്താൻ്റെ കൊട്ടാരത്തിലേക്ക് കയറുന്നതിന് മുമ്പ് അവിടെ കുറച്ച് അവിടെ ആളുകൾ മറ്റേ പൈസ കാര്യങ്ങൾ അങ്ങനെ ഒരു വിൽപ്പനയും കച്ചവടമായിട്ടിരിക്കണ്ടല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ ഞങ്ങൾ ജസ്റ്റ് ചെന്ന് ഞാനൊരു പൈസൻ്റെ വില ചോദിച്ചു. ഒരു ലേഡീസ് പേഴ്സ് അമ്മയ്ക്ക് മേടിക്കാമെന്ന് ഓർത്ത് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ എടുത്ത വഴിക്ക് അവർ ലേഡീസ് പേഴ്സിന് അഞ്ഞൂറ് രൂപ വില പറഞ്ഞു. നമ്മ എനിക്ക് കണ്ടിട്ട് അതിന് നൂറ് രൂപ പോലും റേറ്റ് തോന്നിയില്ല. ഏ അപ്പോൾ അന്നേരം അഞ്ഞൂറ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ ഏട്ടാ എന്ന് പറഞ്ഞ് ഞാൻ മാറിപ്പോയി. മാറിപ്പോയ സമയത്ത് എന്നെ അവർ പിടിച്ചു നിർത്തിയിട്ട് വില പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ആജു എനിക്ക് നിങ്ങൾ പറഞ്ഞ വില വെച്ച് നോക്കിയിട്ട് നിങ്ങൾ അഞ്ചിലൊന്ന് വില കൂടുതലാണ് പറഞ്ഞു, പിന്നെ ഞാൻ എന്തിനാ വില പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞു. നീ വില പറയാതെ പോകണ്ടെന്ന് പറഞ്ഞ് എന്നെ തടഞ്ഞു നിർത്തി. ആ തടഞ്ഞു നിർത്തിയപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് ആ കാര്യത്തിൽ ഇടപെട്ട് ഷാൻമോൻ ജോസഫാണ്. അവൻ എനിക്ക് എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് കാര്യത്തിലോട്ട് പറഞ്ഞു, എന്നോട്ട് ചവിട്ടേണ്ട ചവിട്ട് അന്ന് നെഞ്ചിലെ ഏറ്റുവാങ്ങിയവനാ ഈ ഷാൻമോൻ ജോസഫ്. അത്രയും ഒരു സൗഹൃദം ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇട്ട് കണ്ടപ്പോൾ എനിക്ക് ഇത് എന്തായാലും അവനെക്കുറിച്ചൊരു ഇത് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടാ നീ അപ്പോൾ എല്ലാ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നുള്ളൊരു വീഡിയോ ഉണ്ടെങ്കിൽ ഇങ്ങിട്ട് താട്ടെ. പക്ഷെ അവനറിയില്ല ഞാനിത് ഫേസ്ബുക്കിലിടുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഫേസ്ബുക്കിലിടുവാണ്. കാരണം ഞാനത് അവൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മേടിച്ചതിൻ്റെ കാരണം എനിക്ക് എൻ്റെ ഈ പഴയ ഓർമ്മ എൻ്റെ മനസ്സിലിരിക്കണോണ്ട് സുഹൃത്തുക്കൾക്ക് വേണ്ടി നിലനിൽക്കുന്നൊരു ഇതായിരുന്നു. അത് തന്നെയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയും നിലനിൽക്കും. ആ ഒരു മനുഷ്യബന്ധം അവനുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ മത്സരിക്കുന്ന ടെലിവിഷൻ ചിഹ്നത്തിലാണ്, വാർഡ് ഒമ്പതിലെ ഉണ്ടാക്കുക കോതമംഗലം നഗരസഭയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിലയേറിയ വോട്ടുകൾ നൽകി അവനെ വിജയിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അവൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ഇനി അങ്ങോട്ട് യുവത്വം കയറി വരട്ടെ, അതാണ് വേണ്ടത്. അല്ലാതെ എപ്പോഴും എപ്പോഴും ജയിക്കണവർ ജയിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. യുവത്വങ്ങൾ കയറി കയറി വരട്ടെ. Okay, bye, see you.